അസ്സലാമു അലൈക്കും ബഹുമാനികളെ, ഖിയാമത്ത് നാളിന്റെ ഭയാനകത നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്. ആദം നബി അലൈഹിസ്സലാം ഉൾപ്പെടെയുള്ള പ്രവാചകന്മാർ പോലും സ്വന്തം നഫ്സിന്റെ കാര്യം മാത്രം നോക്കുന്ന സാഹചര്യമാണ്. ഒരു മനുഷ്യൻ തന്റെ മാതാപിതാക്കളെയോ സഹോദരങ്ങളെയോ തന്റെ ഭാര്യ സന്താനങ്ങളെയോ ഗൗനിക്കാത്ത, സ്വന്തം നഫ്സിന്റെ കാര്യം മാത്രം നോക്കുന്ന ഒരു സാഹചര്യമാണ്. എന്നാൽ ഖിയാമത്ത് നാളിൽ വരുന്നത് ചില ആളുകളുടെ മുഖം വിവർണമായിരിക്കും, ചില ആളുകളുടെ മുഖം സന്തോഷം കൊണ്ട് പ്രശോഭിതമായിരിക്കും. സന്തോഷം കൊണ്ട് പ്രശോഭിതമാകാനുള്ള പല അമലുകളും പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് പരിശുദ്ധമാക്കപ്പെട്ട റമളാൻ ഷരീഫിലെ പന്ത്രണ്ടാമത്തെ തറാവീഹ് എന്നുള്ളത്. തറാവീഹ് യോഗ്യമായ നിലയിൽ പന്ത്രണ്ടാമത്തെ തറാവീഹ് നിസ്കരിച്ച ഒരാൾ ഖിയാമത്ത് നാളിൽ വരുമ്പോൾ വജ്ഹുഹു കൽ ഖമരി ലൈലത്തൽ ബദർ, പൗർണമി രാവിലെ പൂർണ്ണചന്ദ്രന്റെ ശോഭയോടുകൂടെയുള്ള മുഖത്തോടുകൂടെ ആയിരിക്കും അങ്ങനെയുള്ള ആളുകൾ വരുന്നതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. പരലോകത്ത് വിജയികളുടെ കൂട്ടത്തിൽ ചേർക്കാൻ ഉതകുന്ന രീതിയിൽ തറാവീഹ് നിസ്കാരം നിർവഹിക്കാൻ നമുക്ക് അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.